Hi all, welcome to Football Arena. Leagues കപ്പിന്റെ സെമി ഫൈനൽ പോരാട്ടത്തിൽ ഒർലാൻഡോ സിറ്റിയെ പരാജയപ്പെടുത്തിക്കൊണ്ട് കലാശ പോരാട്ടത്തിന് യോഗ്യത കരസ്ഥമാക്കാൻ ലയണൽ Messi യുടെ ക്ലബ്ബായ Inter miami ക്ക് കഴിഞ്ഞിരുന്നു. ഒന്നിനെതിരെ മൂന്ന് ഗോളുകൾക്കായിരുന്നു Inter miami വിജയിച്ചത്. Messi തന്നെയാണ് തിളങ്ങിയത്. ഇരട്ട ഗോളുകൾ അദ്ദേഹം നേടിയിട്ടുണ്ട്. Messi യുടെ മികവിലാണ് Inter miami ഇപ്പോൾ മറ്റൊരു ഫൈനലിൽ എത്തിയിട്ടുള്ളത്. ഇനിയിപ്പോൾ ഫൈനൽ പോരാട്ടത്തിൽ സിയാറ്റിൽ സൗണ്ടേഴ്സ് ആണ് Inter miami യുടെ എതിരാളികളായിക്കൊണ്ട് വരുന്നത്. സെപ്റ്റംബർ ഒന്നാം തീയതി പുലർച്ചെ ഇന്ത്യൻ സമയം അഞ്ച് മുപ്പതിനാണ് ഈ ഒരു കലാശ പോരാട്ടം നടക്കുക. ഇതിന് മുൻപ് നേരത്തെ ലീഗ്സ് കപ്പ് നേടാൻ കഴിഞ്ഞിട്ടുള്ള ടീമാണ് Inter miami. രണ്ട് കിരീടങ്ങൾ അവർ ആകെ നേടിയിട്ടുണ്ട്. ലയണൽ Messi Inter miami ക്കൊപ്പം കളിക്കുന്ന മൂന്നാമത്തെ ഒരു ഫൈനൽ മത്സരം കൂടിയാണ് ഇത്. ഏതായാലും ഫൈനൽ മത്സരങ്ങളിലെ Messi യുടെ പ്രകടനങ്ങൾ എങ്ങനെയൊക്കെയാണ്, അത് നമുക്കൊന്ന് പരിശോധിക്കേണ്ടതുണ്ട്. അതായത് ആകെ നാൽപ്പത്തിയൊന്ന് ക്ലബ്ബ് ഫൈനലുകളാണ് Messi കളിച്ചിട്ടുള്ളത്. അതിൽ നിന്ന് മുപ്പത്തിമൂന്ന് ഗോളുകൾ നേടാൻ Messi ക്ക് കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ പതിമൂന്ന് അസിസ്റ്റുകളും അദ്ദേഹം നേടിയിട്ടുണ്ട് എന്ന് പറയുമ്പോൾ നാൽപ്പത്തിയൊന്ന് ഫൈനലുകളിൽ നിന്ന് ആകെ നാൽപ്പത്തിയാറ് ഗോൾ പങ്കാളിത്തങ്ങൾ അദ്ദേഹം സ്വന്തമാക്കിയിട്ടുണ്ട്. മാത്രമല്ല, കരിയറിൽ നാൽപ്പത്തിയാറ് കിരീടങ്ങൾ അദ്ദേഹം സ്വന്തമാക്കിയിട്ടുണ്ട്. നാൽപ്പത്തിയേഴാമത്തെ കിരീടത്തിന്റെ തൊട്ടരികിലാണ് ഇപ്പോൾ Messi ഉള്ളത്. ഫൈനലുകളിൽ എപ്പോഴും മികച്ച പ്രകടനം പുറത്തെടുക്കാൻ Messi ക്ക് സാധിക്കുന്നുണ്ട് എന്നുള്ളത് ഇതിൽ നിന്നും വളരെ വ്യക്തമാണ്. Messi തന്നെയാണ് Inter miami യുടെ പ്രതീക്ഷ. Messi പൊളിച്ചടുക്കിയാൽ തീർച്ചയായും Inter miami ആ ഒരു ലീഗ്സ് കപ്പ് സ്വന്തമാക്കിയേക്കും. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.